അമേരിക്കയുടെ വമ്പൻ ആക്രമണത്തിന് ശേഷവും ഇസ്രയേൽ ഇറാൻ സംഘർഷം തുടരുകയാണ്. എന്നാൽ ഭയപ്പാടോടെയാണ് ഗൾഫ് രാജ്യങ്ങളും യുദ്ധത്തെ വീക്ഷിക്കുന്നത്. കാര്യങ്ങൾ അതിരൂക്ഷമാകുന്ന സാഹചര്യം വിലയിരുത്തി U A E president Sheikh Mohammed bin Zayed Al Nahyan മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെ നേതാക്കളുമായി ഫോണിൽ കാര്യങ്ങൾ ആരാഞ്ഞു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇറാൻ ഇസ്രയേൽ ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ ജാഗരൂകരായി ഇരിക്കേണ്ട രാജ്യങ്ങളിൽ കുവൈറ്റ്, ഖത്തർ, ബഹ്റിൻ എന്നീ രാജ്യങ്ങളും ഉൾപ്പെടുന്നു. ആയതിനാൽ തന്നെ ഏതൊരു നിമിഷവും ഒരു ആക്രമണം കരുതി സജ്ജരായി വേണം മുന്നോട്ട് പോകാൻ. ഇപ്പോൾ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ എല്ലാം മോക്ക് ഡ്രില്ലുകൾ നടത്തുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരാക്രമണം ഉണ്ടായാൽ അതിനെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചുള്ള പരിശീലനവും നൽകി വരുന്നു. ഇപ്പോൾ U A E president, Kuwait Amir Sheikh Mashal Al Ahmad Al Jaber Al Sabah, അതുപോലെ തന്നെ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, Saudi കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ എന്നിവരുമായാണ് ഷെയ്ഖ് മുഹമ്മദ് സംസാരിച്ചത് എന്നതാണ് വ്യക്തമാകുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെക്കുറിച്ചും മിഡിൽ ഈസ്റ്റിൽ സംഭവിക്കുന്ന ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ചും നേതാക്കൾ ഫോണിൽ സംസാരിച്ചു. പ്രാദേശിക സുരക്ഷയും സമാധാനവും പുനർസ്ഥാപിക്കേണ്ട ആവശ്യകതയും സംഭാഷണത്തിൽ എടുത്തു പറഞ്ഞു എന്നതാണ് വ്യക്തമാകുന്നത്. നിലവിലെ സംഘർഷത്തിൽ പ്രാദേശികമായും ആഗോളമായും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് എല്ലാ നേതാക്കളും അഭിപ്രായപ്പെട്ടു. എല്ലാവരും വിവേകത്തോടെ തന്നെ പ്രവർത്തിക്കണമെന്നും സമാധാനം പുനർസ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകതയും സംഭാഷണങ്ങൾക്ക് മുൻഗണന നൽകണമെന്നും പരമാവധി സംയമനം പാലിക്കണമെന്നും നേതാക്കൾ അഭ്യർത്ഥന ചെയ്തു. അതുപോലെ തന്നെ സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള എല്ലാ നിയന്ത്രണ ശ്രമങ്ങൾക്കും നേതാക്കൾ തങ്ങളുടെ രാജ്യങ്ങളുടെ പിന്തുണ ഉണ്ടാകുമെന്ന് ആവർത്തിച്ചുറപ്പിച്ച് പറയുകയും ചെയ്തു. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് ഗൾഫ് രാജ്യങ്ങൾ തന്നെയാണ്. ഗൾഫ് രാജ്യങ്ങളുടെ വെള്ളം കൂടി മുട്ടിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പേർഷ്യൻ ഗൾഫിൽ നിന്നുള്ള വെള്ളത്തെയാണ് ഗൾഫ് രാജ്യങ്ങൾ പ്രധാനമായും തന്നെ ആശ്രയിക്കുന്നത്. എന്നാൽ ഇറാൻ ഇസ്രായേൽ യുദ്ധം വരും ദിവസങ്ങളിൽ ശക്തിയാർജിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ തന്നെ അത് ഗൾഫ് രാജ്യങ്ങളിൽ ഇരട്ടി പ്രഹരമുണ്ടാക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. ഈ സാഹചര്യത്തിൽ ഉണ്ടായേക്കാൻ പോകുന്ന ഈ യുദ്ധത്തിന്റെ ഭീകരതയെക്കുറിച്ച് ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് അൽ താനി ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇറാന്റെ ആണവ താവളങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ വെള്ളം മലിനമാകും എന്നതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം മൂന്ന് മാസം മുൻപേ തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ഈ വാസ്തവത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നതും. അമേരിക്കൻ പത്രപ്രവർത്തകനായ ടാക്കർ കാൾസണിന് നൽകിയ അഭിമുഖത്തിലാണ് മുഹമ്മദ് അൽ താനി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഏതാണ്ട് സത്യമാകും എന്നത് തെളിയിക്കപ്പെടുന്ന സമയമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മിക്ക ഗൾഫ് രാജ്യങ്ങൾക്കും പേർഷ്യൻ ഗൾഫിൽ നിന്നാണ് ജലവിതരണം ലഭിക്കുന്നത് എന്നതാണ്. ഇതിനായി എല്ലാ രാജ്യങ്ങളും കടലിൽ ജലശുദ്ധീകരണ പ്ലാന്റുകൾ സ്ഥാപിക്കുകയും ഇതിലൂടെ ആദ്യ കടലിലെ ഉപ്പുവെള്ളം ശുദ്ധീകരിച്ചുകൊണ്ട് അതിൽ നിന്ന് ഉപ്പ് വേർതിരിച്ച് കുടിക്കാൻ അല്ലെങ്കിൽ കുടിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റുന്നു. പിന്നീട് അത് ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നു. നമ്മുടെ രാജ്യത്ത് നദികളും ജലസംഭരണികളും ഇല്ല എന്ന് മുഹമ്മദ് അൽ താനി അംഗീകരിക്കുന്നുണ്ട്. യുദ്ധം കാരണം ജലവിതരണം തടസ്സപ്പെടുമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഭയം. ഈ സാഹചര്യത്തിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ രാജ്യത്ത് ജലവിതരണം അവസാനിക്കുമെന്നും ഖത്തറിൽ മാത്രമല്ല കുവൈറ്റിലും യു എ ഇയിലും ഈ സമാനമായ സാഹചര്യം സംഭവിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.